ഇയാളെ ഭാര്യ മക്കളൊക്കെയോ?
ഒന്നുമില്ല, ആരുമില്ല.
ഒന്നുമില്ല. അതെന്തേ
നമ്മളവിടെ സ്ഥാപനത്തിൽ തന്നെ.
ഭാര്യ മക്കളൊക്കെ അവിടെ പോയി? എന്താ നിങ്ങളെ പേര്?
എൻ്റെ അബ്ദുൽ മജീദ്.
എന്താ പേര്?
ആദ്യം
താജുദ്ദീൻ. നിങ്ങളുടെ പേര്?
മോശമായ
മൂസ മൗലവി. എന്താ ചെയ്യുന്നത് നിങ്ങൾ?
ഞാൻ പള്ളി ദർസ് കോളേജ് നടത്തുന്നുണ്ട്.
കോളേജ് നടത്തുന്നത് എവിടെ?
കാസർഗോഡ്.
ആ, അവിടെ എന്താ പോസ്റ്റ് നിങ്ങളെ?
ഞാനാ നടത്താം.
നിങ്ങൾ തന്നെയാ നടത്തുന്നത്.
ആ,
ഇയാളെന്താ പ്രശ്നം?
ഇയാൾക്ക് വരുത്തൻ്റെ കുറേ കാലമായി ഹോസ്പിറ്റലിൽ മംഗലാപുരത്ത് കൺപൂർ ഹോസ്പിറ്റലിൽ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഇത് ചെയ്തു, അത് സർജറി ചെയ്തു സർജറി ചെയ്തു
ആ ആ ആ ആ
പ്ലാസ്റ്റിക് സർജറി ചെയ്തു ചെയ്തു അത്
പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ആ
എഴുപത് ദിവസം ഉണ്ടായിരുന്നു.
ഏഴ് ഏഴ് ദിവസം ആദ്യം ഒന്ന് ഇവിടുന്ന് ഇതെടുത്തിട്ട് അവിടെ വെച്ച് തോലിവിടെ വെച്ച് പിന്നെ ഒരു പ്രാവശ്യം ഉണങ്ങി.
ആ ആ
പിന്നെ ഒരു ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും അത് പുണ്ണായി.
ആ ആ
പിന്നെ രണ്ടാമത് രണ്ട് മാസം വീണ്ടും ഹോസ്പിറ്റലിൽ.
ആ ആ
അതും അതിന് ശേഷം ആടുന്ന് വരുമ്പോൾ ഒന്ന് ഉണങ്ങുന്നു, അതിന് ശേഷം വീണ്ടും പുണ്ണാകും.
ആ ഇതിപ്പോ ടോട്ടൽ എത്ര വർഷമാവും?
പിന്നെ മുമ്പ് ഉണ്ടാവും. എത്ര വർഷമായി
ഇന്നത്തെ
മുമ്പ് നമ്മൾ മുമ്പ്? ഏ പത്ത് വർഷം.
പത്ത് വർഷം.
പത്ത് വർഷമായി ഇപ്പോൾ ഈ മുറിവ്.
അതെ.
ഇനി ഇതിന് വേറെന്തും വഴി ഇപ്പോൾ ഡോക്ടർ പറയുന്നുണ്ടോ? അവസാനം എന്തെങ്കിലും വഴിയുണ്ടോ?
ഇല്ല, ഇത് അവർ കൊണ്ടുപോയത് പിന്നെ ഇവിടുന്ന് തൊലിയെടുക്കും,
തൊലി വെട്ടി ഇവിടെ മുട്ടി
ആ, പ്ലാസ്റ്റിക് സർജറി.
ഇവിടെ വെച്ച് അത്
ആ, അതല്ലാണ്ട് അത് ചെയ്തല്ലോ. ഇനി ഇത് മാറാൻ എന്തെങ്കിലും വഴി പറയുന്നുണ്ടോ?
അത് ചെയ്തു, രണ്ട് പ്രാവശ്യം ചെയ്തു.
ഇല്ല ഇല്ല.
ഒരു വഴിയുമില്ല.
ഇല്ല,
ആയിക്കോട്ടെ. എന്നാലും ഞാൻ പറയുന്നത് കംപ്ലീറ്റ് മാറിയിട്ട് സാധാരണ കാലാവും.
ആ
ആയിക്കോട്ടെ. ഇയാളെ ഭാര്യ മക്കളൊക്കെയോ?
ഒന്നുമില്ല, ആരുമില്ല.
ഒന്നുമില്ല. അതെന്തേ?
നമ്മളവിടെ സ്ഥാപനത്തിൽ തന്നെ.
അല്ല, അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നങ്ങല്ല, ഭാര്യ മക്കളൊക്കെ അവിടെ പോയി?
ആ
ആദ്യം ഞാൻ ഹിന്ദുവായിരുന്നു.
ശരി, അതെങ്ങനെ?
എടാ, നീ ഹിന്ദു ആയതൊന്നും ഇവിടെ പ്രശ്നമല്ല, നീ മുസ്ലിം ആയതും പ്രശ്നമല്ല, ഹിന്ദു ആയതും പ്രശ്നമല്ല. ഞാൻ ചോദിച്ചത് ഭാര്യയും മക്കളൊക്കെ എവിടെ പോയി? നീ മനുഷ്യനല്ലേ, അതായാ മതി.
ഞാൻ ഞാൻ മുസ്ലിം ആയിട്ട് അവരെന്നെ വെറുത്തിട്ട് പോയി.
നീ മുസ്ലിം ആയതുകൊണ്ട് അവർ എന്നെ വെറുത്തിട്ട് പോയി. നീ എന്തിനാ മുസ്ലിം ആയത്? ഈ കുടുംബം കളയാനാണോ? ഏ,
എനിക്ക് എന്റെ കൂടെ ഭയങ്കര.
അങ്ങനെയൊന്നും ഇല്ലടോ. പടച്ചോൻ നമ്മളെ ഉള്ളാണ് നോക്കുക. നീ മുസ്ലിം ആയാലും പടച്ചോനും കണക്ക് തന്നെ, ഹിന്ദു ആയാലും പടച്ചോനും കണക്ക് തന്നെയാണ്. നീ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമിന് വല്ല നേട്ടമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഹിന്ദു ആയാലും ഹിന്ദുവിന് വല്ല നേട്ടമുണ്ടോ? നീ ആയാൽ നിനക്ക് നേട്ടം എന്നല്ലാണ്ട് ഈ മതങ്ങൾക്ക് എന്താണ് ഇതിൽ പ്രസക്തി? ഒന്നുമില്ല. അതൊക്കെ പോട്ടെ. ഇനിയിപ്പോൾ ഇവർ നിന്നെ നോക്കുന്നു പറഞ്ഞിട്ടുണ്ട്, ഉറപ്പന്നല്ലേ കാക്ക? അങ്ങനെയാണെങ്കിൽ ഇനി മുറിവ് ഉണങ്ങും. ഞാനാ പറയുന്നത്, കൃത്യമായിട്ട് ആഴ്ചക്ക് വരേണ്ടി വരും. പിന്നെ നിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടുന്ന് തിരിച്ചയച്ചിട്ടുണ്ട്. അതെന്താ കാരണം എനിക്കറിയാലോ. എന്തേലും പുകവലി. ഇനി മരണം വരെ പുകവലിക്കരുത്. മരിച്ചിട്ട് അങ്ങ് സ്വർഗത്തിൽ പോയാൽ ചിലപ്പോൾ അവിടെ പുകവലിയെല്ലാം കിട്ടുന്ന ഇവർ പഠിപ്പിക്കുന്നത് ഇല്ലേ? നിങ്ങൾ ഉസ്താദുമാർ അങ്ങനെയല്ലേ പറയുന്നത്? ചങ്ങായി തന്നെ പറഞ്ഞാണ് സ്വർഗത്തിൽ കള്ളുണ്ട്, സ്വർഗത്തിൽ പെണ്ണുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഇവിടുത്തെ സ്വർഗ ഇവിടുത്തെ പെണ്ണും വേണ്ട എനിക്ക്, ഇവിടുത്തെ കള്ളും വേണ്ട, സ്വർഗത്തിൽ കിട്ടുന്ന പറഞ്ഞത്. അപ്പോൾ സ്വർഗത്തിൽ ചിലപ്പോൾ മറ്റേ ത്രീ ഫൈവ് എല്ലാം ഉണ്ടാവും വിൽക്കുന്ന ഗോൾഡ് ബ്ലാക്ക് സ്പെഷ്യൽ. ഏതായാലും ഇനി ഉണങ്ങൂട്ടോ, ബേജാറാക്കില്ല. ഏ അൽഹംദുലില്ലാ. ആ അതാണ് വേണ്ടത്. ദൈവത്തിന് സ്തുതി. എന്തായാലും നീ ഒരു കാര്യം ഉറപ്പിച്ചോ, നല്ല ഭാഗ്യമുള്ള ഒരുത്തനാണ്. കാരണം ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലെങ്കിലും ഇങ്ങനെ രണ്ടാൾക്കാർ ഇങ്ങനെ നോക്കാനുണ്ടായല്ലോ. ഭാര്യ മക്കളും പറഞ്ഞു. ഇതന്നെയാണ് ഞാൻ രാവിലെ പറയുന്നത്, ഭാര്യയും മക്കളും അധികം നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ ഇവർ നമുക്ക് പണിയിൽ വരുമോ?
ചോറിനാണെങ്കിൽ ചോറ് ഇവിടുന്ന് ഇറങ്ങി ചോറ് തന്നെ.